Indian Premier ലീഗിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ നാളെ ആരംഭിക്കുകയാണ്. നാളെ ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കരുത്തരായ ആർ സി ബിയെയാണ് നേരിടുന്നത്. കരുത്തരുടെ പോരാട്ടത്തിന് ശേഷം രണ്ട് മാസത്തോളം I P L കാലമാണ്. മെഗാലേലത്തിന് ശേഷം നടക്കുന്ന സീസണായതിനാൽ തന്നെ വലിയ മാറ്റങ്ങൾ എല്ലാ ടീമിലുമുണ്ട്. ഏത് ടീം വിജയത്തിലേക്കെത്തുമെന്ന് പറയാനാവാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഇതാ മുൻ ഇന്ത്യൻ വെടിക്കെട്ട് ഓപ്പണറായ സേവാഗ് ഇത്തവണത്തെ വിജയി ആരാവുമെന്നും പ്ലേ ഓഫിലെത്തുക ആരാണെന്നും പ്രവചിച്ചിരിക്കുകയാണ്. Mumbai Indians, Sunrisers Hyderabad, Punjab Kings, Lucknow Super Giants ടീമുകൾക്കാണ് കൂടുതൽ പ്ലേ ഓഫ് സാധ്യതയെന്നാണ് സേവാഗിൻ്റെ വിലയിരുത്തൽ. ഇതിൽ കിരീട സാധ്യത മുംബൈക്കാണ് സേവാഗ് കൽപ്പിക്കുന്നത്. മുൻ പഞ്ചാബ് കിങ്സ്, ഡെക്കാൻ ചാർജേഴ്സ് നായകനായ ആഡം ഗിൽക്രിസ്റ്റും പ്രവചനം നടത്തിയിരുന്നു. Punjab Kings, Mumbai Indians, Sunrisers Hyderabad, Gujarat Titans ടീമുകളാവും play ഓഫിലെത്തുകയെന്നാണ് ഗിൽക്രിസ്റ്റ് പറയുന്നത്. ഇതിൽ പഞ്ചാബ് കപ്പ് നേടുമെന്നാണ് ഗില്ലിയുടെ വിലയിരുത്തൽ. എന്നാൽ Mumbai Indians, Chennai Super Kings, Sunrisers Hyderabad, Punjab Kings ടീമുകൾ പ്ലേ ഓഫിലെത്തുമെന്നാണ് ഷോൺ പൊള്ളോക്ക് പറയുന്നത്. മനോജ് തിവാരിയാകട്ടെ Sunrisers Hyderabad, Punjab Kings, Gujarat Titans, Kolkata Knight Riders ടീമുകൾ പ്ലേ ഓഫിലെത്തുമെന്നാണ് പ്രവചിച്ചത്. Mumbai Indians, Chennai Super Kings, Royal Challengers Bengaluru തുടങ്ങിയ വമ്പന്മാരെ മനോജ് തിവാരി പൂർണ്ണമായും അവഗണിച്ചു. സൈമൺ ഡുള്ളാകട്ടെ Chennai Super Kings, Kolkata Knight Riders, Sunrisers Hyderabad, Punjab Kings ടീമുകൾ പ്ലേ ഓഫിലെത്തുമെന്നാണ് അദ്ദേഹം പ്രവചിച്ചത്. എന്നാൽ പ്രശസ്ത കമന്റേറ്റർ ഹർഷ ഭോഗ്ലെയുടെ പ്രവചനത്തിൽ പ്ലേ ഓഫിലെത്തുക Sunrisers Hyderabad, Mumbai Indians, Kolkata Knight Riders, Royal Challengers Bengaluru ടീമുകളാണ്. എന്നാൽ മുൻ ഇംഗ്ലീഷ് താരം മൈക്കിൾ വോണിന്റെ പ്രവചനത്തിൽ Gujarat Titans, Mumbai Indians, Kolkata Knight Riders, Punjab Kings ടീമുകൾ I P L play offs കളിക്കുമെന്നാണ് അദ്ദേഹം പ്രവചിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ക്രിക്കറ്റ് ലോകം ആവേശത്തോടെ കാത്തിരിക്കുകയാണ് I P L പൂരത്തിനായി. ഒരു രാത്രി അകലെയാണ് I P L തുടങ്ങാൻ ഇനി ശേഷിക്കുന്നത്.